എൻ്റെ അപ്പൻ്റെ കാലത്ത് അവര് കസിൻസിൻ്റെ ഇടയിൽ ചെയ്തിരുന്ന പരിപാടിയാണ്. അപ്പൊ അപ്പൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഇത്തിരി ക്രൂരമാണ്, ഇതില് കാര്യമായ എന്തെങ്കിലും ഇടും ഈ കുഴിയിൽ.
ഏ.
എന്നിട്ട് ഇങ്ങനെ ചതിക്കുഴി ഉണ്ടാക്കിയിട്ട് നമുക്ക് മാർച്ച് പാസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊക്കെ കൊണ്ടിട്ട് അവിടെ ചെന്നിട്ട് മറ്റേ ഇതടിക്കില്ലേ, അങ്ങനെയൊക്കെ വീഴ്ത്തണ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഇത് അങ്ങനെ ഞങ്ങൾക്ക് കൈമാറി കിട്ടിയിട്ടുള്ളൊരു ചതിക്കുഴി ഉണ്ടാക്കലാണ്. അപ്പൊ ഞങ്ങളുടെ ഫാമിലിയിൽ എൻ്റെ അപ്പൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്. അപ്പ അപ്പാപ്പൻ്റെ ചേട്ടനനിയന്മാരിലെ ഒരാൾ ഇത്തിരി കൊണയാണ്. ആളപ്പോൾ പിള്ളേർ സെറ്റിന് വലിയ താല്പര്യമില്ലായ്കയുണ്ട്. അപ്പൊ പിള്ളേർ സെറ്റ് അല്ല, അപ്പൊ പിള്ളേര് അപ്പൊ അവര് ഞങ്ങളുടെ എൻ്റെ ചേട്ടന്മാര് സീനിയർ ടീം തീരുമാനിച്ചു ഇയാളെ നമുക്ക് കുഴി ചാടി
പുള്ളി ഇപ്പൊ കുഴിയിലാണ്. ബീപ്പിട്ടോ ദേവസ്വ കാണുന്നതാ ഈശ്വര ഇടി കിട്ടും.
ഇയാളെ കുഴി ചാടിക്കാന്ന്.
ആ.
എന്നിട്ട് നല്ല ഇയാൾ പറഞ്ഞ വഴിയിൽ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ സെറ്റൊക്കെ വെച്ചിട്ട് ഇത് മാറി നിന്ന്. അപ്പൊ ഞാനും ആ തുടക്ക സമയത്ത് ഞാൻ ഈ സംരംഭത്തിലുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് ചെറിയൊരു ഇതടിച്ച് ഗിൽറ്റ്, മോശ ഒരു വിഷമം.
പേടി. ആ.
ഒന്നുമല്ല, ഒരു ദിവസം എല്ലാവരും പ്ലാൻ ചെയ്ത് ജോൺ ജോയെ കുഴിയിലിട്ടാണ് അല്ലേ?
നിക്ക് നിക്ക് ആ പ- പറയട്ടെ.
അപ്പൊ ആള് ചാടാൻ പോണ സമയത്ത് ഞാൻ പറഞ്ഞു, അപ്പാപ്പ അവിടെ കുഴിയുണ്ടിരുന്നു.
ഉം. ഇവന്റെ ആ സ്ഥിരം പരിപാടി ഇത്.
നന്മ അല്ലേ?
ഏ എന്തെങ്കിലും ഒരു ഉടായി.
അതോടുകൂടി ഞാനാരായി, ഞാൻ അയാളുടെ ഫേവറേറ്റ് ആയി.
ആ.